B J പിയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയുമായി മുൻ കേന്ദ്രമന്ത്രി ജയന്ത് സിൻഹ. പ്രചാരണ റാലികളിൽ പങ്കെടുക്കാൻ ആരും ക്ഷണിച്ചില്ലെന്നും നോട്ടീസ് നൽകിയതിൽ കടുത്ത എതിർപ്പുണ്ടെന്നും സിൻഹ പറഞ്ഞു. സംഭവത്തോട് ബി ജെ പി നേതൃത്വത്തിലെ പടലപ്പിണക്കമാണ് മറനീക്കി പുറത്തുവന്നത്.
തിങ്കളാഴ്ച നടന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാത്ത മുൻ കേന്ദ്രമന്ത്രിയും ജാർഖണ്ഡിലെ ഹസാരിബാഗ് സിറ്റിംഗ് എം പിയുമായ ജയന്ത് സിൻഹയ്ക്ക് ബി ജെ പി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നോട്ടീസ് നൽകിയതിൽ വിചിത്ര മറുപടിയുമായി ജയന്ത് സിൻഹ രംഗത്തെത്തി. പോസ്റ്റൽ ബാലറ്റ് വഴിയാണ് താൻ വോട്ട് ചെയ്തതെന്നും പ്രചാരണത്തിൽ പങ്കെടുക്കാൻ ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു മുതിർന്ന നേതാവും തന്നെ സമീപിച്ചില്ലെന്നും പാർട്ടി പരിപാടികൾക്കോ റാലികൾക്കോ ക്ഷണിച്ചിരുന്നില്ലെന്നും ജയന്ത് സിൻഹ കത്തിലൂടെ പറയുന്നു. ബി ജെ പിയുടെ മുതിർന്ന നേതാവായിരിക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കേണ്ട ആളെന്ന നിലയിൽ വിട്ടുനിന്നതിൽ സിൻഹയ്ക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ അതൃപ്തി ഉയർന്നിരുന്നു. കൂടാതെ സ്വന്തം മണ്ഡലത്തിൽ മനീഷ് ജയ്സ്വാളിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതു മുതൽ ജയന്ത് സിൻഹ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നു എന്ന വ്യാപക പരാതിയും ഉയർന്നിരുന്നു. ക്ഷണമുണ്ടായിട്ടും മനീഷ് ജയ്സ്വാളിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തില്ലെന്നതും ശ്രദ്ധേയമാണ്. തന്നോട് വിശദീകരണം ചോദിച്ച നടപടി ആത്മവീര്യം ചോർത്തുന്നതാണെന്നും അകാരണമായി തന്നെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയാണെന്നും മറുപടി കത്തിൽ സിൻഹ ചൂണ്ടിക്കാട്ടുന്നു. Election desk, Kairali news.